Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം.
തള്ളുന്നുണ്ടെന്നുള്ള വാക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഈ തള്ളുന്നുണ്ടെന്നുള്ള വാക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നത്?
എന്തായാലും
അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഈ തള്ളുന്നുണ്ടെന്നുള്ള വാക്ക് എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ജനങ്ങളങ്ങനെയാണ് പറയുന്നത് അവിടുത്തെ.
അങ്ങനെ പറഞ്ഞാൽ മതി, ജനങ്ങൾ അങ്ങനെ പറഞ്ഞു. എന്താണ് പ്രശ്നം? എന്താണ് അവിടെ?
അതായത് അവിടെ ഒരു സ്വകാര്യ
സ്വകാര്യ വ്യക്തി.
വ്യക്തി നൽകിയ ഒരു ഭൂമി, ഒരു ഏക്കർ മുകളിൽ വരുന്ന ഭൂമി അവിടെയുണ്ട്. ആ ഭൂമിയിൽ അവിടെ സാങ്ച്വറിയാണ് നടത്തുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ കഴക്കൂട്ടം നടക്കുന്നുണ്ടായിട്ട് രാത്രി കൊണ്ട് നടത്തുന്ന ജനകീയ പ്രതിഷേധത്തെ വകവയ്ക്കാതെ അവിടെ കൊണ്ടുവന്ന് ഈ പറയുന്ന പ്രദേശത്ത് കൊണ്ടുവന്ന് ഇപ്പൊ തള്ളുന്ന വാദം ഉപയോഗിക്കുന്നത് പാർട്ടി ജനങ്ങൾ പറയുന്നത് അവരവിടെ ഈ തരത്തിൽ പ്രതിഷേധം തുടങ്ങിയിട്ടുണ്ട്, പരാതി പരിഗണിക്കുന്നില്ല എന്ന് പറയുന്നത്.
ശരി, യെസ്, that's കറക്റ്റ്. ഓ ശരി ശരി.
എന്താണ്
എന്നാണ് പ്രതിഷേധം തുടങ്ങിയത്?
പ്രതിഷേധം തുടങ്ങിയിട്ട് അവര് പ്രത്യക്ഷത്തിൽ റോഡില് ഭദ്രകാഴ്ച സമരം തുടങ്ങിയിട്ട് 2 ദിവസമായിട്ടുള്ളൂ.
ശരി, എത്ര വർഷം കൊണ്ട് അവിടെ നായ്ക്കളുണ്ട്?
അവര് പറയുന്നത് ഇപ്പോ കഴിഞ്ഞ 2 വർഷം
താങ്കളുടെ അന്വേഷണത്തിൽ എത്ര വർഷം കൊണ്ടുണ്ട്?
2 വർഷം കൊണ്ട്
8 വർഷം കൊണ്ട്. 8 വർഷം കൊണ്ട് അവിടെ എത്ര നായ്ക്കളുണ്ട്?
ഇപ്പോൾ 200-ലധികം
അല്ല, ഞാൻ ചോദിക്കാം, 8 വർഷം മുൻപ് അവിടെ എത്ര നായ്ക്കൾ പാർപ്പിക്കുമായിരുന്നു?
ഇതൊക്കെ നിലവിലെ കണക്കാണ് പറയുന്നത്, 200-ലധികം ഉണ്ട്.
ഞാൻ പറയാം 137 ആണല്ലോ. കഴിഞ്ഞ ഒരാഴ്ചക്കിപ്പുറം 50 നായ്ക്കളെ അവിടെ എത്തിച്ചു. അപ്പൊ 187 137 നായ്ക്കൾ 8 വർഷം കൊണ്ട് അവിടെ ഉണ്ടായിട്ട് ഒരു സമരം അവിടെ നടന്നില്ല. NDAയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് 50 നായ്ക്കളെ കൊണ്ടുവിട്ടതിന്റെ പിറ്റേ ദിവസം DYFI board വെച്ചു. അടുത്ത ദിവസം അവിടുത്തെ കോവളം MLA വന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ അവിടുത്തെ ഗേറ്റ് പൊളിച്ചു. 8 വർഷവും ഇതൊന്നും സംഭവിച്ചില്ല, ഗേറ്റ് പൊളിച്ചു. അങ്ങനെയുള്ള ഒരു അതിന്റെ പുറത്തൊരു ചെറിയ ധർണയൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ജനാധിപത്യത്തിലുള്ള സമരമാണ്. ഇനി ഒരു കാര്യം ഞാൻ പറയാം, തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നും 50 നായ്ക്കളെ അവിടെ എത്തിച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോ നിങ്ങൾക്ക് ഏത് മാധ്യമ പ്രവർത്തകർക്കും അവിടെ പോയിട്ട് വിഷ്വൽസ് എടുക്കാം, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. അനിമൽ വെൽഫെയർ ബോർഡിന്റെയും ഡോക്ടർമാരുടെയും നിരീക്ഷണത്തിലാണ് ആ ഷെൽട്ടർ നടന്നു പോകുന്നത്. അവിടെ ഇനി നായ്ക്കളെ അവിടേക്ക് കൊണ്ടുപോകാനുള്ള പ്ലാൻ ഇല്ല. 50 എണ്ണത്തിന് ഒരു പൈലറ്റ് പ്രോജക്ട് എന്നുള്ള നിലയ്ക്ക് അവിടെ കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയ നായ്ക്കളെ തിരിച്ചു കൊണ്ടുവരാനുള്ള പ്ലാനില്ല. രാഷ്ട്രീയ പ്രേരിതമായി നടക്കുന്ന സമരങ്ങൾ നിങ്ങൾ വാർത്ത കൊടുത്തോളൂ, സമരങ്ങളായിട്ട് കാണും. പിന്നെ ഇപ്പൊ ഒരു ചാനലിൽ, റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹം ഒരു വാർത്ത കൊടുക്കുന്നതായിട്ട് ഒരു വ്യക്തിയുടെ വീട്ടിൽ കൊണ്ട് ആണ് തുറന്നു വിട്ടിരിക്കുന്ന അഴിച്ചു ഒന്നുമല്ല. ഞങ്ങൾ നേരിട്ട് പോയി, മേയർ ഉൾപ്പെടെയുള്ളവർ നേരിട്ട് പോയി കണ്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവിടെ 1 ഏക്കർ സ്ഥലത്തിനകത്താണ്, സ്ഥലത്തിന്റെ നടുക്കായിട്ടാണ് ഈ ഷെൽട്ടർ കെട്ടിയത്. അവിടെ നേരത്തെ ഒരു ഫാം നടത്തിക്കൊണ്ടിരുന്ന വസ്തുവാണ്. ആ ഉടമസ്ഥന്റെ പെർമിഷനോടുകൂടിയാണ് ചെയ്യുന്നത്. ഇവർക്ക് നിയമപരമായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം, നിയമപരമായിട്ട് ഏത് തരത്തിലും അവർ പ്രതിഷേധിച്ചോട്ടെ, ഒരു പ്രശ്നമില്ല. കഴിഞ്ഞ ദിവസം അവർ ഗേറ്റ് തകർത്തിട്ട് അതിനകത്ത് കയറി, അതിനകത്ത് കയറിയിട്ട് എന്ത് ചെയ്തു? കുറച്ചേരം നിന്ന് തിരിച്ചിറങ്ങി. നായ്ക്കളെ അവർ സമരത്തിന്റെ പേര് തുറന്നു വിട്ടു കഴിഞ്ഞാൽ നായ്ക്കളൊക്കെ തന്നെ പഞ്ചായത്തിൽ വിഹരിക്കും. അതിനേക്കാൾ നല്ല നല്ല ഭക്ഷണം കൊടുത്ത് ഏറ്റവും മികച്ച മാർക്കറ്റിൽ ലഭ്യമാവുന്നതിൽ ഏറ്റവും മികച്ച ഭക്ഷണമാണ് അതിന് കൊടുക്കുന്നത്. ഒന്നിടവിട്ട് ഡോക്ടർമാർ നിരീക്ഷിക്കുന്നു. പിന്നെ അങ്ങ് പറഞ്ഞ വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം, അങ്ങേപ്പോലുള്ള ചെറുപ്പക്കാരായ മാധ്യമ പ്രവർത്തകർ കുറച്ചുകൂടി പരിശോധിക്കണം വസ്തുത.
ചേങ്കോട്ട് കോണത്ത് നിന്ന് പിടിച്ച ഒരു നായെങ്കിലും അവിടെ കൊണ്ട് വിട്ടിട്ടുള്ളതായിട്ട് അങ്ങ് കണ്ടെത്താമോ? ചേങ്കോട്ട് കോണത്ത് നിന്ന് പിടിച്ച നായ്ക്കളെല്ലാം തന്നെ വണ്ടിത്തടത്തെ ഷെൽട്ടറിലുണ്ട്. ഇപ്പൊ ABCക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്.
ചെങ്കോട്ടത്തെ നായ്ക്കളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നായിരുന്നല്ലോ താങ്കൾ
ഞാൻ പറഞ്ഞില്ല,
കഴിഞ്ഞ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തില് കൗൺസിലർ ചോദിച്ചപ്പോൾ അങ്ങനെയായിരുന്നല്ലോ പറഞ്ഞത്.
പറഞ്ഞിട്ടേ ഇല്ല. പറഞ്ഞത് ചേങ്കോട്ട് കോണത്തെ നായ്ക്കളെ വണ്ടിത്തടത്തെ ABC ഷെൽട്ടറിലേക്ക് മാറ്റും, അങ്ങനെ പറഞ്ഞു.
വണ്ടിത്തടത്ത് ABC shelter ഉണ്ടോ?
ABC centre, shelter എന്നുള്ള വാക്ക് പിൻവലിക്കുന്നു, സെന്റർ.
അപ്പൊ അവിടെ എത്ര നായകളെ നമുക്കൊരു സമയം വെക്കാൻ പറ്റും?
അവിടെ ഒരു എനിക്ക് തോന്നുന്നൊരു 60-65 നായ്ക്കളെയൊക്കെ വയ്ക്കാം.
അപ്പൊ അതിനുശേഷം ആ നായകളെ എന്ത് ചെയ്യണം?
അത് അതിന് ശേഷമല്ലേ, അപ്പൊ നോക്കാം.
എത്ര ദിവസം
അതപ്പോൾ ഡോക്ടേഴ്സായിട്ട് സംസാരിക്കട്ടെ, എന്നിട്ട് പറയാം. ഡോക്ടേഴ്സായിട്ടൊക്കെ സംസാരിച്ചിട്ട് എന്താണ് സൊല്യൂഷൻ? ആവശ്യം വരുമ്പോഴാണല്ലോ, ആവശ്യമാണല്ലോ സൃഷ്ടിയുടെ മാതാവ്. അപ്പൊ ആവശ്യം വരുമ്പോ സൊല്യൂഷൻ ഉണ്ടാവും.
ഇങ്ങനെ ഒരു ഷെൽട്ടർ ഹോമായിട്ട് നമ്മളിപ്പോ ഒരു സ്വകാര്യ ഒരു ഷെൽട്ടർ ഹോമായിരുന്നല്ലോ, അവര് തന്നെ ഒരു കുറച്ചുകൂടി ഏക്കർ സ്ഥലം ഏറ്റെടുക്കുന്നൊക്കെ പറഞ്ഞല്ലോ.
ഇതേ
അപ്പൊ അങ്ങനെ ഒരു
ഇന്നലെയും അവരതിന്റെ ആൾക്കാരുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോ രാവിലെ ഒരു ടീം വന്നിട്ടുണ്ട്. അപ്പോ അതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.